Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൂപ്പർ ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഫാബ്രിക് വെൽവെറ്റ് ഓർഗൻസിയാണ് വന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതും അഫോർഡബിൾ പ്രൈസിൽ നല്ല വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ ആയിട്ട് വന്നതാണ്. പക്ഷെ പ്രത്യേകം ഒരു കാര്യമുണ്ട്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. എന്തായാലും വീഡിയോ ഇട്ട് ഒരു മണിക്കൂറിനകം തന്നെ തീരും. അത്രയും ലിമിറ്റഡ് സ്റ്റോക്കേ നമ്മുടെ കയ്യിലുള്ളൂ. വേഗം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് മെറ്റീരിയൽ വെൽവെറ്റ് ഓർഗൻസിയാണ് വരുന്നത്. യോക്കിലെ ഡിസൈൻ ഒക്കെ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്ക് വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്, സ്റ്റോൺസും വരുന്നുണ്ട്. ലോവർ എൻഡിലും കണ്ടോ, നല്ല രസമായിട്ട് സെയിം വർക്കും സ്റ്റോൺസും വരുന്നുണ്ട്. അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമുള്ള ദുപ്പട്ടയാ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? ആയിരത്തി ഒരുന്നൂറ്റി എൺപത് മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, എന്ത് ഭംഗിയാന്ന്. അടിപൊളി ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നല്ല ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കും അതിനകത്ത് ഒറിജിനൽ സ്റ്റോൺസ് വരുന്നത്. എന്ത് രസമുള്ളൊരു പാർട്ടി വെയർ കളക്ഷൻ ആണെന്നറിയാവോ? ഈ ഒരു റേറ്റിന് ഒരിടത്തൊന്നും കിട്ടാൻ പോണില്ല. അത്രയും ഭംഗിയാണ് ഈ കളക്ഷൻ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഈ സൈഡിലും സ്കാലപ്പ് ചെയ്ത് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ട് കളർ കാണാനായിട്ട് ശരിക്കും കൊതിയാവും കണ്ടു കഴിഞ്ഞാൽ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കിയേ, അടിപൊളി ഒരു റാണി പിങ്ക് ഷെയ്ഡാട്ടോ. ഭയങ്കര രസമാണ് ഈ മെറ്റീരിയൽ. നല്ലൊരു ബ്ലൂമിങ് ഉണ്ട്. വെൽവെറ്റ് പോലെ തന്നെ ഇരിക്കും. ഓർഗൻസയുടെ ടെക്സ്ചർ വരണേന്നേ ഉള്ളൂ. അടിപൊളി കളക്ഷൻ ആണ്. യോക്കിലെ ഡിസൈൻ, നെക്കിലെ ഡിസൈനും കാണാൻ ഭയങ്കര രസമല്ലേ. ബോഡി ഫുൾ ആ ഡിസൈൻ വരുന്നുണ്ട്. Bottom same colour shantoon fabric വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല രസമല്ലേ ഡാർക്ക് പർപ്പിളിനകത്ത് ഈ ആന്റിക് ത്രെഡും ഈ സ്റ്റോൺസും ഒക്കെ വരുമ്പം ഭയങ്കര ഭംഗിയാണ്. ബോഡി ഫുൾ ആ സ്റ്റോൺസും ത്രെഡും വന്നിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. അടിപൊളി ദുപ്പട്ടയാട്ടോ. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. യൂസ് ചെയ്യാൻ നല്ല സുഖാട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷനാ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് മെറ്റീരിയൽ സെയിം തന്നെയാണ്, പക്ഷെ ഇതിന്റെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ അല്ല, വേറൊരു ഡിസൈനാണ് വരിക. യോക്കിൽ കണ്ടോ, ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ട് അതിനകത്ത് സ്റ്റോൺസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബോഡി പാർട്ട് കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, ഡിസൈൻ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. നല്ല രസമുള്ള ഡിസൈൻ ആട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു റേറ്റിന് ഭയങ്കര രസമുള്ള പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ ഇത്. ദുപ്പട്ട നമ്മൾ കാണിച്ച പോലെ തന്നെ രണ്ട് സൈഡിലും ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. കളറും നല്ല ഭംഗിയല്ലേ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാട്ടോ റേറ്റ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. ലൈറ്റ് ആയിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡാ.
അതിനകത്തും ആന്റിക് ത്രെഡും കൊണ്ടുള്ള ഡിസൈൻ വന്നിട്ട് ഒറിജിനൽ സ്റ്റോൺസ് തന്നെ വന്നേക്കണേ. ഈ ലോവർ എൻഡിലേക്ക് വരുമ്പോൾ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരിക. നല്ല ഹെവി വർക്കാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. Bottom same colour shantoon fabric വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അടിപൊളി കളക്ഷൻ അല്ലേ? ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഉണ്ടോ? അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. യോക്കിലെ ഡിസൈനും പിന്നെ ത്രൂ ഔട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഒറിജിനൽ സ്റ്റോൺസ് ഒക്കെ തന്നെ വെച്ച് കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. മെറ്റീരിയലും ഭയങ്കര സോഫ്റ്റ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമുള്ളൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസമുള്ള ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്ക് വന്നിട്ട് ആന്റിക് സ്റ്റോൺസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻ അല്ലേ? അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. പ്രത്യേകം പറയാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. നമ്മൾ മാനുഫാക്ചറർ അല്ലാത്തതുകൊണ്ട് നമുക്ക് കിട്ടുന്ന സ്റ്റോക്കിന് ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. എന്നാലും നമ്മളൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തെടുക്കും. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.